നമസ്കാരം. ഒരു വമ്പൻ നീക്കവുമായി മുന്നേറാൻ ഒരുങ്ങുകയാണ് ചൈനക്കാർ. അതെ, China ഇനിയും ഉയർന്നു പറക്കാനുള്ള പ്ലാനിലാണ്. അത് കേട്ട് america അടക്കമുള്ള വമ്പൻ രാജ്യങ്ങളെല്ലാം മുട്ടുവിറപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് പരിശോധിക്കാം എന്താണ് ചൈനക്കാരുടെ അടുത്ത ആ വമ്പൻ പ്ലാൻ. പസഫിക് മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യത്തെക്കുറിച്ചും രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് അത് ഉയർത്തുന്ന ഭീഷണികളെക്കുറിച്ചും ന്യൂസിലൻഡ് കൂടുതൽ ആശങ്കാകുലരാണ്. എന്തിനാണ് എന്നല്ലേ? അതായത് ഒരു സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ ചൈനയോട് ചേർന്ന് ഒപ്പുവെച്ചിരിക്കുകയാണ് കുക്ക് ദ്വീപുകൾ. ഇതോടെ വ്യാപാരം, നിക്ഷേപം, സമുദ്രശാസ്ത്രം, അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥ പ്രതിരോധം തുടങ്ങിയ മേഖലകളിലെ അവരുടെ ഇടപെടൽ കൂടുതൽ ആഴത്തിലാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വടക്ക് കിഴക്കൻ ചൈനയിലെ ഹീലോങ് ജിയാങ് പ്രവിശ്യയുടെ തലസ്ഥാനമായ ഹാർബിനിൽ വെച്ച് കുക്ക് ദ്വീപുകളുടെ പ്രധാനമന്ത്രി മാർക്ക് ബ്രൗണും ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ്ങും ചേർന്നാണ് കരാർ ഔദ്യോഗികമായി ഒപ്പുവെച്ചത്. കരാർ ഒപ്പുവെച്ചതിനെ തുടർന്നുള്ള ഒരു പ്രസ്താവനയിൽ കുക്ക് ദ്വീപുകൾക്ക് പങ്കാളിത്തത്തിന്റെ സാധ്യതയുള്ള നേട്ടങ്ങളെക്കുറിച്ച് ബ്രൗൺ ഊന്നി പറയുകയുണ്ടായി. ന്യൂസിലാൻഡിനും ഹവായിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്വയംഭരണ പസഫിക് രാജ്യമാണ് ഈ കുക്ക് ദ്വീപുകൾ എന്നത്. അതുകൊണ്ട് പസഫിക്കിൽ ചൈനയുടെ സ്വാധീനം ഇതുകൂടെ വർദ്ധിക്കും എന്നതാണ് ന്യൂസിലൻഡിന്റെ പ്രശ്നം. അടിസ്ഥാന സൗകര്യങ്ങൾ, വ്യാപാരം, സമ്പദ് വ്യവസ്ഥ എന്നിവയുൾപ്പെടെയുള്ള ദേശീയ വികസനത്തിൽ പങ്കാളിത്തം തേടി ചൈനയിലേക്ക് പോകുന്നതായി പ്രധാനമന്ത്രി മാർക്ക് ബ്രൗൺ അറിയിച്ചതിനെ തുടർന്ന് ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ കുക്ക് ദ്വീപുകളുമായി സുതാര്യതയും കൂടിയാലോചനയും പ്രതീക്ഷിക്കുന്നതായി പറയുകയുണ്ടായി. ന്യൂസിലൻഡുമായി സ്വതന്ത്രമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ രാജ്യമാണ് കുക്ക് ദ്വീപുകൾ എന്ന് പറഞ്ഞല്ലോ. ഇത് ബജറ്റ് പിന്തുണ നൽകുകയും ന്യൂസിലൻഡിന്റെ പൗരന്മാരായ ദക്ഷിണ പസഫിക് രാജ്യത്തെ പ്രതിരോധിക്കാൻ പ്രതിജ്ഞാബദ്ധമാവുകയും ചെയ്യുന്നു. നമ്മുടെ ഭരണഘടനാ ക്രമീകരണങ്ങൾ പ്രകാരം പ്രതിരോധത്തിന്റെയും സുരക്ഷയുടെയും കാര്യങ്ങളിൽ പങ്കാളികൾക്കിടയിൽ സുതാര്യമായി ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുന്നത് അത്രയേ ഉള്ളൂ. ലക്സന്റെ വാക്കുകളാണിത്. ബജറ്റ് പിന്തുണയും പ്രതിരോധ സഹായവും ഉൾപ്പെടെ കുക്ക് ദ്വീപുകളുമായി ന്യൂസിലൻഡിന് ദീർഘകാല ബന്ധമുണ്ട്. പസഫിക് മേഖലയിൽ ചൈനയുടെ നയതന്ത്ര, സാമ്പത്തിക, സൈനിക സ്വാധീനം വികസിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കരാറിനെ കാണുന്നത്. ഇത് US, Australia തുടങ്ങിയ പാശ്ചാത്യ സഖ്യകൾക്കിടയിലും ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. ചൈനയുമായുള്ള പങ്കാളിത്ത അവസരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ദേശീയ താൽപര്യങ്ങൾക്കും ദീർഘകാല വികസന ലക്ഷ്യങ്ങൾക്കും അനുസൃതമായി പ്രവർത്തിക്കുന്നതിനും ഈ കരാർ തന്റെ രാജ്യത്തിന് അവസരങ്ങൾ നൽകുമെന്നാണ് കുക്ക് ദ്വീപുകളുടെ പ്രധാനമന്ത്രി മാർക്ക് ബ്രൗൺ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ന്യൂസിലൻഡിന്റെ വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സ് ഈ കരാറിൽ ആശങ്കയുള്ളതായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വ്യാപാരം, നിക്ഷേപം, ടൂറിസം, സമുദ്രശാസ്ത്രം, മത്സ്യകൃഷി, കൃഷി, അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥാ പ്രതിരോധ ശേഷി, ദുരന്ത നിവാരണ തയ്യാറെടുപ്പ് എന്നിവയുൾപ്പെടെ മുൻഗണനാ മേഖലകളിൽ ചൈനയും കുക്ക് ദ്വീപുകളും തമ്മിലുള്ള സഹകരണത്തിനുള്ള ഒരു ചട്ടക്കൂട് ഈ കരാർ രൂപപ്പെടുത്തുന്നുണ്ട്. പ്രസ്തുത കരാറുകൾ ലഭ്യമാക്കുന്ന മുറയ്ക്ക് രാജ്യം അവയെ സൂക്ഷ്മമായി പരിശോധിക്കുമെന്ന് വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സും പറഞ്ഞു. മേഖലയിൽ നയതന്ത്രപരവും സാമ്പത്തികവുമായ വികാസം തുടരുന്നതിനാൽ ചൈനയുമായി ബന്ധം ശക്തിപ്പെടുത്തുന്ന ഏറ്റവും പുതിയ പസഫിക് രാജ്യമാണ് കുക്ക് ദ്വീപ്. സോളമൻ ദ്വീപുകൾ, കരിബത്തി തുടങ്ങിയ രാജ്യങ്ങളുമായി സുരക്ഷാ വികസന കരാറുകളിൽ ഒപ്പുവെച്ചുകൊണ്ട് China സമീപ വർഷങ്ങളിൽ പസഫിക്കിലേക്ക് തങ്ങളുടെ സഹകരണം വിപുലീകരിച്ചിട്ടുമുണ്ട്. ഇതും പാശ്ചാത്യ സഖ്യകക്ഷികളുടെ ചങ്കിടിപ്പ് കൂടിയ ഒരു നീക്കങ്ങളാണ്. പസഫിക് സമുദ്രത്തിൽ america, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവയുടെ ദീർഘകാല സാന്നിധ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പസഫിക്കിൽ സാമ്പത്തിക നയതന്ത്ര സ്വാധീനം വികസിപ്പിക്കാൻ China ശ്രമിക്കുന്നതിനിടയിലാണ് കുക്ക് ദ്വീപുകളിൽ നിന്നുള്ള പ്രഖ്യാപനം. ദക്ഷിണ പസഫിക്കിൽ വ്യാപിച്ചു കിടക്കുന്ന 17,000 ആളുകളുള്ള ഒരു രാജ്യമായി കുക്ക് ദ്വീപുകൾക്ക് അതിന്റെ വലിപ്പത്തിനുമപ്പുറം തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം മറ്റ് 13 പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങൾക്കൊപ്പം ഭൂമിയുടെ ഉപരിതലത്തിന്റെ 15% വരുന്ന വിശാലമായ സമുദ്ര മേഖലകളും കുക്ക് ദ്വീപുകൾ നിയന്ത്രിക്കുന്നുണ്ട്. ചൈനയുടെ സാമ്പത്തിക നയതന്ത്ര ഇടപെടലുകളെ സൈനിക അടിത്തറ ഉറപ്പാക്കാനും പ്രകൃതി വിഭവങ്ങളിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കാനും പ്രധാന കപ്പൽ പാതകളിൽ സ്വാധീനം ചെലുത്താനുമുള്ള ഷീ ജിൻപിങ് ഭരണകൂടത്തിന്റെ വലിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് america, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവയൊക്കെ ഈ നീക്കത്തെ കാണുന്നത്. ന്യൂസിലൻഡുമായുള്ള നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നിട്ടും അന്താരാഷ്ട്ര കരാറുകളിൽ ഏർപ്പെടാനുള്ള കുക്ക് ദ്വീപുകളുടെ നീക്കം മേഖലയിൽ സ്വാധീനം ചെലുത്താൻ മത്സരിക്കുന്ന പ്രധാന ശക്തികൾക്ക് എന്തായാലും വെല്ലുവിളിയാണ്. ചൈനയുമായുള്ള കുക്ക് ദ്വീപുകളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിലൂടെ പാശ്ചാത്യ സഖ്യകക്ഷികളുമായി ചരിത്രപരമായ ബന്ധമുള്ള ഒരു പ്രദേശത്ത് ചൈനയുടെ തന്ത്രപരമായ സ്ഥാനം ദ്വീപരാഷ്ട്രം ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ബ്രൗണിന്റെ സന്ദർശന വേളയിൽ കുക്ക് ദ്വീപുകളിലെ ഉദ്യോഗസ്ഥർ ചൈനീസ് സ്ഥാപനങ്ങളുമായി കടൽ തീര ധാതു ഗവേഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇത് ഈ മേഖലയിലെ ചൈനീസ് നിക്ഷേപത്തിന്റെ സാധ്യത ഉയർത്തി. അതുപോലെ കൂടാതെ നിക്കൽ, കൊബാൾട്ട്, മറ്റ് വിലയേറിയ ലോഹങ്ങൾ എന്നിവയിൽ സമ്പന്നമായ നോഡ്യൂളുകൾ വേർതിരിച്ചെടുക്കുന്നതിനായി കുക്ക് ദ്വീപുകൾ ആഴക്കടൽ ഖനനവും പരിഗണിക്കുന്നുണ്ട്. പാരിസ്ഥിതിക ആശങ്കകൾ കാരണം ആഴക്കടൽ ഖനനം അന്താരാഷ്ട്ര തലത്തിൽ വിമർശനത്തിന് വിധേയമായ ഒന്നാണ്. എന്നാൽ വിഭവസമൃദ്ധമായ സമ്പദ് വ്യവസ്ഥകൾക്ക് ഇതിപ്പോഴും ലാഭകരമായ ഒരു അവസരം തന്നെയാണ്. അപ്പോൾ എന്തെല്ലാമാണ് ഇനി തുടർന്നുണ്ടാവുക എന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ പുതിയൊരു വാർത്താ വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.